ഇന്ന് ഓഗസ്റ്റ് 15. 78 വർഷങ്ങൾക്ക് മുമ്പ് 1947-ൽ ഇതേ ദിവസമാണ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. അതെ, ഇന്ന് നാം നമ്മുടെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ശുഭാവസരത്തിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ത്രിവർണ പതാക ഉയർത്തി തികഞ്ഞ ദേശസ്നേഹത്തോടെയാണ് ഇന്ത്യ ഈ ശുഭദിനം ആഘോഷിക്കുന്നത്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കള വംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
ടീച്ചർ, ഇതൊന്ന് ഞാൻ ഒരു അഞ്ചെണ്ണം എടുത്തോട്ടെ?
ശ്ശോ, ഈ ഭാമയുടെ ഒരു ആർത്തി.
അത് പറ്റില്ല ഭാമ, എല്ലാവർക്കും ഒരുപോലെയല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പറയല്ലേ ടീച്ചറെ, എനിക്ക് ഒരു രണ്ടെണ്ണമെങ്കിലും താ, കൊതിയാവണ്.
എന്താ ഐശ്വര്യ സ്റ്റാച്ചു പോലെ നിൽക്കുന്നേ? എടുക്ക് ലഡു.
വേണ്ട ടീച്ചർ, എനിക്ക് പല്ല് വേദനയാ. കൂടുതൽ മധുരം കഴിച്ചാൽ പല്ല് വേദന കൂടും.
ഡീ മരമണ്ടി ഐശ്വര്യ, അത് പാഴാക്കല്ലടി. അത് നിനക്ക് വാങ്ങിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചൂടെ?
എൻ്റെ അമ്മോ, എന്ത് ആർത്തി പിടിച്ചവളാ ഈ ഭാമ.
ഐശ്വര്യ, വേണ്ടെന്ന് പറയല്ലടി, നിന്റെ ലഡു എനിക്ക് താ.
ശരി ഭാമ, എന്റെ ലഡു നീ തന്നെ എടുത്തോ.
Thank you Aishu.
ഈ ടീച്ചർ ശ്രദ്ധിച്ചില്ല, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രണ്ടെണ്ണം എടുത്ത്.
Thank you teacher. Okay, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇത് ബാക്കി വന്നത് അടുത്ത ക്ലാസ് റൂമിൽ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഇത് എലിയുടെ ശബ്ദമാണല്ലോ.
ഇത് എവിടെന്നാ ഒരു എലിയുടെ ശബ്ദം കേൾക്കുന്നത്?
അത് എലിയല്ല, എലിയല്ല, പാറുക്കുട്ടിയാണ്.
പാറുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി ദേശീയഗാനത്തിന് ശേഷം അവൾ വീട്ടിൽ പോയെന്നല്ലേ. എവിടെ പാറുക്കുട്ടീനെ കാണുന്നില്ലല്ലോ. സാധാരണ ഒച്ചപ്പാട് ഉണ്ടാക്കുന്ന കുട്ടിയല്ലേ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ടീച്ചർ, ടീച്ചറിന്റെ പുറകിൽ. എന്നാലും ടീച്ചർ എന്നെ മറന്നു കളഞ്ഞല്ലോ. എല്ലാവർക്കും ലഡു കൊടുത്ത് എനിക്ക് മാത്രം തന്നില്ല.
അയ്യോ, ഇത് പാറുക്കുട്ടിയായിരുന്നോ? ഞാൻ ഇത്ര സമയം കരുതിയത് ഏതോ ഒരു സ്റ്റാച്ചു നിൽക്കണമെന്നാ.
അത് ടീച്ചർ, ഞാനല്ലേ ദേശീയഗാനം പാടിയത്. അപ്പൊ ആ ഭക്തിയിൽ അലിഞ്ഞ് ഞാൻ അങ്ങനെ ആ ഒരു ഇതോട് കൂടി നിന്നതാ.
എന്തിനാ എല്ലാരും കളിയാക്കി ചിരിക്കുന്നേ? പാറു കാര്യമല്ലേ പറഞ്ഞേ?
അതെ, ഈ മണ്ടൻ കുട്ടികൾക്ക് ഒരു ബുദ്ധിയില്ല. എനിക്ക് കുറച്ച് ബുദ്ധി കൂടുതലുള്ളതുകൊണ്ടാ ഞാൻ നല്ല ഭക്തിയോട് കൂടി നിന്നത്.
ആ ശരി ശരി, പാറു ലഡു എടുത്തേ. പിന്നെ 4 ദിവസം ക്ലാസ് ഇല്ല, അവധിയാണ്. യൂത്ത് ഫെസ്റ്റിവൽ വരികയല്ലേ, എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ട് വരണം കേട്ടല്ലോ. എന്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അതിനൊക്കെ എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ട് വരണം. ചൊവ്വാഴ്ചയാണ് കേട്ടോ.
ശരി ടീച്ചർ.
ശരി ടീച്ചർ.
ഞാൻ പൊളിക്കും. ഞാൻ തന്നെ എല്ലാത്തിനും ഫസ്റ്റ് പ്രൈസ് നേടും.